അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അതുപോലെ ഇന്ത്യയിൽ തന്നെ ഫേമസായ ഗുലാം ജാമുൻ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റോടെ വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഞാൻ രണ്ട് വിധത്തിലാണ് ഇതിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. രണ്ട് ചേരുവ വെച്ച് നമുക്ക് പൈസ ചിലവ് കുറഞ്ഞ രീതിയിലും ചിലവ് കൂടിയ രീതിയിലും ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ടും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പാൽപ്പൊടി വെച്ചതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് സിമ്പിളായിട്ട് ബ്രെഡ് കൊണ്ടും ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് എത്ര കഴിച്ചാലും നമുക്കധികം ഒരു നേരം കഴിക്കാൻ പറ്റില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല മധുരത്തിലുള്ളത് കഴിക്കാൻ പറ്റും. ആദ്യമായിട്ട് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഈ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ഇട്ട് കൊടുക്കുന്നത് ഈ ഗുലാം ജാമു, ആ പാത്രത്തിലാണ്. ഏകദേശം നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു കപ്പ് വെള്ളം. ഇത് നല്ലപോലെ നമുക്ക് ഒറ്റ നൂൽ പരുവമൊന്നും ആവണ്ട, നല്ലപോലെ തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയാൽ മതി. കുറുകണം എന്നില്ല, നല്ലപോലെ ഒന്ന് വെട്ടിത്തിളക്കണം കുറച്ച് സമയം. അപ്പോൾ ഏകദേശം ഇത് വെട്ടിത്തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. കാരണം നമ്മളിത് ഫ്രൈ ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഈ പഞ്ചസാര ലായനിയിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അത് മറ്റേ നേരെ മറിച്ച് ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുത്താലുള്ളൂ ആ പഞ്ചസാര അതിൽ നല്ലതുപോലെ പിടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പഞ്ചസാര ലായനി നമ്മൾ തിളപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. എല്ലാ ഭാഗം തിളച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ കുറുകൊന്നും വേണ്ട. ആ പഞ്ചസാര ലായനി ഒന്ന് നല്ലതുപോലെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ ഏലക്കൻ്റെ പൊടിക്കാത്തത് ഇട്ട് കൊടുത്താൽ ഒരു 3-4 പീസ് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ എത്രത്തോളമാണോ പാൽപ്പൊടി കൊണ്ടുണ്ടാക്കുന്നത് അതിനനുസരിച്ച്. ഞാനിപ്പോൾ ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്നത് രണ്ടിലേക്കുമുള്ള പഞ്ചസാര ലായനിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് ഞാൻ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ പഞ്ചസാര ലായനി ഇവിടെ റെഡിയാണ്. ഏറ്റവും കൂടുതൽ ടേസ്റ്റും ചിലവ് കൂടിയ രീതിയുമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇനി പൈസ കുറവുള്ള രീതി ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടി, 100 ഗ്രാം പാൽപ്പൊടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും 2.5 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഈ മൈദയും ബേക്കിംഗ് സോഡയെല്ലാം ഒരേപോലെ എല്ലായിടത്തും എത്താൻ വേണ്ടി നമ്മൾ സ്പൂണ് കൊണ്ട് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിനുണ്ട് ഈ പാൽപ്പൊടി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
ഇനി നമ്മൾ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇത് 3 ടേബിൾ സ്പൂണ്, ഒരു 3 ടേബിൾ സ്പൂൺ പാലൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ ഇത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേശ്ശെയായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, ഒന്നിച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യിട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ നെയ്യിട്ട് കൊടുക്കുകയാണേ.
ഈ നെയ്യ് നമ്മൾ എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നല്ല ഒരു രുചിയും അതുപോലെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഉരുളയായി എടുക്കാനും നല്ലതുപോലെ എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറേ കുഴക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉരുളകളാക്കാം. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കുക. കയ്യിൽ വേണമെങ്കിൽ എണ്ണ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ, കഴിയുന്നത് വരെ പുരട്ടണ്ട, ഒറ്റ പ്രാവശ്യം പുരട്ടിയാൽ മതി. അത് കാരണം അതിൽ തന്നെ നെയ്യുണ്ടാവും. നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം കയ്യിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഞാൻ കാട്ടിയതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. മെല്ലെ നല്ലതുപോലെ അമർത്തി ഉരുട്ടരുത്, അപ്പോൾ നമുക്ക് ആ ഷേപ്പ് കിട്ടില്ല. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ വിള്ളൽ വരും. വിള്ളൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഭംഗിയും ഷേപ്പൊന്നും കിട്ടില്ല. നല്ല പോലെ പ്രസ് ചെയ്ത് അമർത്തിയിട്ട് ഇങ്ങനെ കൈവച്ച് ഉരുട്ടുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങിയാണ് ഗുലാം ജാമു കഴിച്ചിട്ടുള്ളത്. വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ട് കണ്ട കാണുമ്പോൾ തന്നെ അത് നല്ല വൃത്തിയായി നമുക്ക് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല പോലെ ഇതൊന്ന് പ്രസ് ചെയ്യുക. ഞാനൊന്നും കൂടി പറയാം, നല്ല പോലെ കൈ വെച്ചിട്ട് ഉരുള പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ട് കൈയിലും വെച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നല്ല പോലെ വിള്ളലുണ്ടോ എന്ന് നോക്കണം. വിള്ളലുണ്ട് എങ്കിൽ അത് വീണ്ടും ഒന്നും കൂടി ഉരുള അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടിയാൽ തന്നെ മതി, അത് വിള്ളലൊന്നും ഉണ്ടാവില്ല.
ഒരു 100 പാൽപ്പൊടിയൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് വീട്ടിലെല്ലാവർക്കും ഇത് കഴിക്കാനുണ്ടാവും. കാരണം ഇത് ഒന്നോ രണ്ടെണ്ണേ കഴിക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയും ടേസ്റ്റും അതുപോലെ മധുരമായിരിക്കും. നല്ല മധുര പഞ്ചസാര ലൈനിലിട്ട് വെക്കല്ലേ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴിക്കാനേ തോന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോ, ഞാൻ വിള്ളൽ കാണിച്ചു തന്നെ. അങ്ങനെ വിള്ളലുണ്ടെങ്കിൽ വീണ്ടും കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കുക, എന്നിട്ട് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഒരു വിള്ളലില്ലാതെ നമുക്ക് ശരിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വളരെ രുചികരമായ ഗുലാം ജാമുൻ നമുക്ക് വീട്ടിൽ റെഡിയാക്കാൻ പറ്റും. ഈ 100 ഗ്രാം പാൽപ്പൊടി 2.5 ടേബിൾ സ്പൂൺ മൈദയും വെച്ച് ഉണ്ടാക്കിയത് 17 എണ്ണമാണ് എനിക്ക് കിട്ടിയ ബോൾസ് കേട്ടോ. ഈ ബോൾസ് നമ്മൾ വീട്ടിലിപ്പോൾ 4ഓ 5ഓ 6ഓ ഒക്കെ പേരുണ്ടെങ്കിലും ഇഷ്ടം പോലെ ഇത് കഴിക്കാനുണ്ടാവും. അപ്പോൾ എനിക്ക് ഇത്ര 17 ബോൾസാണ് ഈ പാൽപ്പൊടി വെച്ച് ഉണ്ടാക്കിയത് കിട്ടിയത്. ഇനി ഞാൻ ബ്രെഡ് വെച്ചിട്ടുള്ള റെസിപ്പിയും കൂടി കാണിച്ചിട്ടാണ് ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് എടുത്ത് വെക്കരുത് കേട്ടോ, ഞാൻ അപ്പം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുകയാണെന്നുള്ളൂ. ഞാനിത് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ബ്രെഡിൻ്റെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് നമ്മൾ ഒന്നൊന്നിൽ തട്ടാതെ തന്നെ വെക്കണം, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. എന്നാലും ഇങ്ങനെ വിട്ട് വിട്ട് വെച്ചിട്ട് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായി ചെയ്തെടുക്കുന്നത് എങ്ങനെ പറയാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ. ഒരു ബ്രെഡിന് അത്യാവശ്യം വിലയൊന്നും വേണ്ടല്ലോ. നമുക്ക് ഒരു 50 രൂപ ഉണ്ടായാൽ തന്നെ ഒരു കൂട് ബ്രെഡും അതുപോലെ വളരെ കുറച്ച് പാലും ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ ബ്രെഡ് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഈ ബ്രൗൺ കളറിലെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് 4 ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. എന്നാലും നമുക്ക് നല്ല രുചി തന്നെ ഉണ്ട് ഇത് കഴിക്കാൻ കേട്ടോ. പക്ഷെ പാൽപ്പൊടിയുടെ പിന്നെ ഗുലാം ജാമിൻ്റെ അടുത്തേക്ക് ഇല്ല, അത് അത്ര രുചിയില്ല. അതാണ് നല്ല അടിപൊളി ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു 8-10 ബ്രെഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡ് നമ്മൾ ഇനി മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലേക്ക് ഇത് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് കൈ വെച്ച് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ മിക്സിയിലൊന്ന് നല്ല പോലെ അടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ച് പൊടി പൊടിയാക്കി എടുക്കണം. നല്ല നൈസായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡെല്ലാം മിക്സിയിൽ പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാലാണ്. ഇതിൽ നെയ്യ് ഞാൻ ഒരു ടീസ്പൂൺ കൂട്ടുന്നുണ്ട്. നെയ്യ് കൂട്ടിയിട്ടില്ലേ ഇതും കുഴപ്പമില്ല. പക്ഷേ നെയ്യ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഉരുട്ടിയാൽ വിള്ളലൊന്നും ഇല്ലാതെ നമുക്ക് ഒരു പേടി പേടിക്കേണ്ട. നെയ്യ് ഉണ്ടായാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് കേട്ടോ, ഒരു 3-4 ടേബിൾ സ്പൂൺ പാലൊക്കെ ആവശ്യം വരും. അത് നമ്മൾ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക, പിന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഓരോ ടീസ്പൂണ് വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഇങ്ങനെ നമ്മൾ പുട്ടും പൊടിയൊക്കെ കുഴക്കുമല്ലോ, അതുപോലെ കുഴച്ചെടുത്തിട്ട് കയ്യിലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണുണ്ടെങ്കിൽ നമുക്കപ്പോൾ പാലൊഴിക്കൽ നിർത്താം.
അപ്പോൾ ഏകദേശം ഇതിൻ്റെ പാലിൻ്റെ അളവ് ഒരു 3 ടേബിൾ സ്പൂൺ പാലൊക്കെ ഞാനിതിലേക്ക് ഒഴിച്ചു. ഇനി നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഉരുട്ടി നോക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല പോലെ ഉരുളയായി ഒട്ടിപ്പിടിക്കണുണ്ട് എങ്കിൽ അത് ശരിയായിട്ടുണ്ട്. കറക്റ്റ് അളവ് കണ്ടോ, കറക്റ്റ് അളവായി എന്ന് മനസ്സിലാക്കുക. വെള്ളം അധികമായി പോവരുതേ, വേറെ ഒന്നും നമ്മളിതിൽ കൂട്ടുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ മിൽമ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നിർബന്ധമില്ല, ഇത് ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനും വളരെ എളുപ്പമാവും. ഇങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഉരുളകളാക്കി എടുക്കുക. കൈ കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് നല്ലപോലെ ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് ഉരുട്ടിയതിന് ശേഷം കൈയിൻ്റെ മറ്റു കയ്യിൽ വെച്ചിട്ട് മെല്ലെ ഉരുട്ടിയെടുക്കുക. അതിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഉരുട്ടിയാൽ മതി കേട്ടോ, എന്നാലേ നമുക്ക് ആ ഷേപ്പ് കിട്ടുള്ളൂ. അമർത്തി ഉരുട്ടരുത്, മെല്ലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ പോയാൽ മതി. അപ്പോൾ കറക്റ്റ് അളവിലെ ഉരുളയായി കിട്ടും. ഇങ്ങനെ എല്ലാതും ഞാൻ ഉരുട്ടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യണം.
ഈ ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയത് കൊണ്ട് 12 ബോൾസാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങൾക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയത്. ഞാൻ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് എണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിലിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലെ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ചൂടാകണം ആദ്യം. ചൂടായി കഴിഞ്ഞാൽ വളരെ കുറച്ച് എണ്ണ, ഒരു പാകത്തെ ചൂടാലിട്ട്, നമ്മൾ ചിക്കനൊന്നും പൊരിക്കുന്ന അത്ര ചൂടാവരുതേ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുത്തിട്ട് ഈ ഉരുളകൾ ഇട്ട ഉടനെ തന്നെ നമ്മൾ വളരെ സിമ്മിലാക്കി കൊടുക്കണം. വളരെ സിമ്മിലാക്കി കുറച്ച് കൊടുത്തിട്ട് ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചുമപ്പായി പോവും, ഉള്ളു വേവില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഈ കാര്യമാണ് ചെയ്യേണ്ടത്. ഫ്ലെയിം വളരെ കുറച്ചിട്ട് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക. ഇടക്കിടക്ക് അതിൽ അമർത്തി പ്രസ് ചെയ്യരുത്. മെല്ലെ മെല്ലെ ഇങ്ങനെ ഉരുട്ടി ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഒരു ഉറപ്പിൽ ചട്ടകൊന്നിട്ടത് ഇളക്കരുത്. ഇങ്ങനെ മെല്ലെ മെല്ലെ കേട്ടോ, സ്പൂണ് വെച്ചിട്ടായാലും എന്തായിട്ടാണെങ്കിലും മെല്ലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഉരുളണ രീതിയിൽ വേണം നമ്മളത് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ, അധികം വേവാനൊന്നുമില്ല, എന്നാലും വളരെ സിമ്മിലിട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് സമയം ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ ബോൾസും നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ഓരോ ഭാഗം കളറ് മാറി വരാൻ തുടങ്ങും.
ഇതിൻ്റെ കളർ ഏകദേശം കണ്ടോ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറായി നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ബോൾസാണ് കേട്ടോ. ഈ ബ്രെഡ് വെച്ചിട്ടുള്ള ബോൾസാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം ഞാൻ പാൽപ്പൊടിയത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഇത് രണ്ടും ഒരുപോലെ തന്നെ കളറ് നമുക്ക് കിട്ടും. ബ്രെഡാണ് ഏത് കളർ ചേഞ്ചോ ഒന്നും മാറ്റം വരില്ല. ഇപ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള കളറായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിൽ തട്ടി പൊട്ടിപ്പോവരുത്. മെല്ലെ നമ്മളൊരു ഒരു നേക്കിലൊരു ഐഡിയപരമായി ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം ഇതാ ഈ കളറാകുമ്പോൾ നല്ലൊരു കളറ് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളിത് കോരിയെടുക്കണം. അപ്പോൾ ഏകദേശം എല്ലാതും വേവായിട്ടുണ്ടാവും. കരിയാതെ തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. നേരെ മറിച്ച് നമ്മൾ ഫ്ലെയിം കൂട്ടിക്കൊടുത്താൽ പെട്ടെന്ന് മേൽഭാഗം കരിഞ്ഞു പോകും, നമുക്ക് കാണാൻ ഭംഗിയുണ്ടാവില്ല, ഉള്ളിൽ വേവാവും ചെയ്യില്ല. ഇങ്ങനെ നമ്മളെല്ലാതും ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എത്ര എണ്ണം വേണമെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും. ബ്രെഡ് വെച്ചിട്ടില്ല എല്ലാ ബോൾസും ഞാനപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതും നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്, ഒട്ടും തന്നെ കരിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ബ്രെഡ് കൊണ്ടുള്ള എല്ലാതും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതാ പഞ്ചസാര ലായനിയിലേക്ക് അപ്പം തന്നെ ഇട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി കൊടുക്കണം.
പഞ്ചസാര ലായനി കൊടുക്കണം.
ആ ചൂടോടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പോൾ ഇതൊന്ന് പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ ഈ പഞ്ചസാര ലായനിയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അത് നല്ല പോലെ ശരിക്കതിൽ ലയിച്ച് താണ് നിൽക്കും. ഇനി ഞാൻ പാൽപ്പൊടി വെച്ചിട്ടുള്ളതാണ് ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. പാൽപ്പൊടി ഞാൻ കണ്ടു പെട്ടെന്ന് തന്നെ അത് ചുമപ്പ് കളർ വന്ന് കണ്ടു. ഞാൻ ഇളക്കാൻ പെട്ടെന്ന് ഇത് ഇട്ടപ്പോഴത്തേക്കും അത് ചുമപ്പ് കളറായി. അപ്പോൾ നമ്മൾ പാൽപ്പൊടി ഇട്ടുള്ളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. വളരെ സിമ്മിലാക്കിയിട്ട് എണ്ണ ചൂടായാൽ മാത്രം മതി. ആ നല്ല പോലെ ചൂടാവേണ്ട ആവശ്യമില്ല. ഇളം ചൂടോടെ തന്നെ നമ്മളതിലേക്കിട്ട് ഇളക്കി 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 പ്രസ് ചെയ്ത് മറ്റേ നമ്മൾ ബ്രെഡ് കൊണ്ട് പൊരിച്ച് അതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്ത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിലായി ഇതും കിട്ടും. അതുപോലെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമ്മളിത് കോരിയെടുക്കാൻ പോവുകയാണ്.
ഇങ്ങനെ എല്ലാതും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് നമ്മൾ ഇട്ട് കൊടുക്കുക. വളരെ സിമ്മിലിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്പം തന്നെ ഇളക്കി കൊടുക്കണേ, സമയം ഒട്ടും വൈകാൻ പാടില്ല. ഇടലും അപ്പം തന്നെ ഇളക്കലും. ഏകദേശം ഇങ്ങനെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. നല്ല കറുപ്പ് കളറാകുവോളം നിൽക്കരുത്, ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ അപ്പോഴേ നമുക്കതിൻ്റെ ഭംഗി കിട്ടുകയുള്ളൂ. അതുപോലെ കാണാനും കഴിക്കാനും ഒക്കെ ടേസ്റ്റ് ഉണ്ടാവുക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എല്ലാതും നമ്മൾ ചെയ്തെടുക്കുക. ഇത് മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്ത ഉടനെ തന്നെ നമ്മൾ പഞ്ചസാര ലായനിയിലേക്ക് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ലായനി തണുത്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ഞാൻ ഒരു പഞ്ചസാര ലായനിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ നിങ്ങൾക്ക് രണ്ട് വിധത്തിലും കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് വിധത്തിലും ചെയ്ത് കാണിച്ചത്. ആദ്യം ഇട്ട് വെച്ചത് ബ്രെഡ് കൊണ്ടുള്ളതാണ്, അത് ചെറിയ ബോൾസാണ്. ഇതെല്ലാം വലിയ ബോൾസാണ്. പിന്നെ പാൽപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത് നമുക്ക് ഉണ്ടാക്കി വെച്ചതിലേറെ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഇരട്ടിയായി വരും. മറ്റത് ബ്രെഡിൻ്റെ അത്ര ഇരട്ടിയാവില്ല, പാൽപ്പൊടി കൊണ്ട് ഉള്ളത് ഡബിളായി വരും. അപ്പോൾ ഇതിൻ്റെ വലിപ്പത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ആ ചെറിയ സൈസ് ബ്രെഡ് കൊണ്ടും പാൽപ്പൊടി കൊണ്ടുള്ളത് വലുതുമാണ്. ഇതിനെന്തെങ്കിലും നിങ്ങൾക്കൊരു വേറെ കളർ ചേഞ്ച് ഒന്നും കാണുന്നില്ലല്ലോ, രണ്ടും ഒരു രീതിയാണ്. പക്ഷേ ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട്, നല്ല രുചി തന്നെയുണ്ട് രണ്ടും. പക്ഷേ പാൽപ്പൊടിയുടേത് അത്യാവശ്യം അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. നമുക്കിത് ശരിക്കും ഒറിജിനൽ ഇന്ത്യയിൽ മൊത്തം എല്ലാവരും കഴിക്കുന്ന ഒരു പിന്നെ സ്നാക്സാണ് ഗുലാബ് ജാമു. ഇത് പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ബ്രെഡ് കൊണ്ട് നമ്മൾ കടയിലൊക്കെ സിമ്പിളായി ചെയ്ത് കടയിൽ വിൽക്കാറുണ്ട്.
ഇപ്പം നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം ഇത് മാറ്റാൻ പോവാണ്.
പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ രുചി പാൽപ്പൊടി വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. പാൽപ്പൊടിയിലേറെയും വ്യത്യാസമുള്ള പാൽ വറ്റിച്ചെടുത്തോ എങ്ങനെയൊക്കെയാണ് ഇത് ശരിക്കും ഒറിജിനൽ ചെയ്യുക. അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ എന്തായാലും ഈ പഞ്ചസാര ലായനിയിലിട്ട് വെക്കണം. എന്നാലുള്ളൂ ശരിക്ക് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. ഒരു മണിക്കൂർ നിർബന്ധമായിട്ട് വെക്കണം. അപ്പോഴുള്ള ആ പഞ്ചസാര ലായനി ശരിക്കതിൽ കുടിക്കുക. എന്നാലുള്ളൂ നല്ല അടിപൊളി ടേസ്റ്റ് അത് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് ആ പാൽപ്പൊടി വെച്ചിട്ടുള്ളത് വേറെയും അതുപോലെ ബ്രെഡ് വെച്ചിട്ടുള്ളത് വേറെയും മാറ്റി കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ വലുതാവുന്ന ഞാൻ എല്ലാം കൂടെ വിശദമാക്കുന്നില്ല. ഇത് ബ്രെഡ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പാൽപ്പൊടി വെച്ചിട്ടുള്ളത് നമ്മൾ മാറ്റി വേറൊരു പാത്രത്തിലേക്കും ബ്രെഡ് വെച്ചിട്ടുള്ളത് വേറൊരു പാത്രത്തിലേക്കുമാണ് മാറ്റി കൊടുക്കുന്നത്. രണ്ട് രീതിയിൽ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഈ ചെറുത് വെള്ള പാത്രത്തിലുള്ളത് ബ്രെഡും ഈ കറുപ്പ് പാത്രത്തിലുള്ളത് നമ്മുടെ പാൽപ്പൊടി വെച്ചിട്ടുള്ളത്. രണ്ടും ഒരേ കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു വ്യത്യാസവുമില്ല. കഴിക്കുമ്പോൾ മാത്രമുള്ളൂ അതിൻ്റെ വ്യത്യാസം അറിയുക, അല്ലാതെ നമുക്കൊരിക്കലും അറിയില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ നമ്മുടെ ഗുലാം ജാമു റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ശരിക്ക് കാണിച്ചു തരാം, കട്ട് ചെയ്തുങ്ങാണ്ട്.
രണ്ടും ഞാനിതിൽ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. ബ്രെഡ് വെച്ചിട്ടുള്ളത് ഒരു വെള്ള കളറിൽ, മറ്റേത് പാൽപ്പൊടിയുടെ കളറിൽ നമുക്ക് കാണാൻ പറ്റും. രണ്ടും ഒരുപോലെ തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇതാണ് നമ്മുടെ പാൽപ്പൊടി ഇട്ടത് കേട്ടോ.
അത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
പാൽപ്പൊടി ഇട്ടത്.
ഇനിയും നല്ല വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.
ഇതാണ് നമ്മുടെ ബ്രെഡായിട്ട് ഉണ്ടാക്കിയത്.
എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഈ ഗുലാം ജാമുൻ ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ഇഷ്ടമാവും.
അപ്പോൾ രണ്ടും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനിയും നല്ല വീഡിയോ ആയിട്ടുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.